വിവിധതരം ഔഷധ കഞ്ഞികൾ പരിചയപ്പെടുത്തി കുരുന്നുകളുടെ ഔഷധ ഭക്ഷ്യമേള തേവലക്കര കെ വി എം സ്കൂളിലാണ് ഔഷധ ഭക്ഷ്യമേള നടത്തിയത് ആയുർവേദ വിധി പ്രകാരമുള്ള പത്തുതരം കഞ്ഞികളാണ് ഔഷധ ഭക്ഷ്യമേളയിൽ ഒരുക്കിയത് ിയോടൊപ്പം നമ്മൾ പയറു പയറുതോരനോ പത്തിലോരനോ ഉൾപ്പെടുത്തുന്നു പത്തിലത്തോരനിൽ കുമ്പളയില മത്തനില കോവയില തുടങ്ങിയ എല്ലാം ഉൾപ്പെടുന്നു ഇന്ന് നമ്മൾ ഇവിടെ പന്ത്രണ്ട് തരം കഞ്ഞി തയ്യാറാക്കിയിട്ടുണ്ട് അവ കഞ്ഞി പച്ചിലക്കഞ്ഞി കഞ്ഞി ഓട്സ് കഞ്ഞി കർക്കിടക കർക്കിടകക്കഞ്ഞി ഞവരക്കഞ്ഞി ഇതെല്ലാം ഉൾപ്പെടുത്തുന്നു കർക്കിടക മാസത്തിൽ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി വിവിധതരം ഔഷധ കഞ്ഞുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കര കെ വി എം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആരോഗ്യ ഔഷധ ഭക്ഷ്യമേള ഒരുക്കിയത് ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് കർക്കിടക മാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കാനും അത് സംരക്ഷിക്കാൻ വേണ്ടിയുമുള്ള വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഔഷധ ഭക്ഷ്യമേള ഒരുക്കിയത് ആയുർവേദ വിധിപ്രകാരമുള്ള പത്തുതരം കഞ്ഞികളാണ് ഭക്ഷ്യമേളയിൽ ഒരുക്കിയത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പൊടിയേരിക്കഞ്ഞി ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഔഷധക്കഞ്ഞി ശരീരത്തിലെ വിഷാംശമില്ലാതാക്കുന്ന പത്തിലത്തോരൻ കർക്കിടകക്കഞ്ഞി ഉലുവക്കഞ്ഞി ഞവരക്കഞ്ഞി മരുന്ന് കഞ്ഞി ഗോതമ്പ് കഞ്ഞി അരച്ചുറ്റിക്കഞ്ഞി ജീരകക്കഞ്ഞി പാൽക്കഞ്ഞി മുതിരക്കഞ്ഞി പുത്തരിക്കഞ്ഞി എന്നിങ്ങനെ കഞ്ഞിയുടെ വൈവിധ്യങ്ങളായിരുന്നു മേളയിൽ ഉണ്ടായിരുന്നത് കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് മാസം കർക്കിടക മാസത്തിൽ നമ്മൾ കഞ്ഞി വെക്കുന്നു അത് പലവിധ ഔഷധങ്ങളിട്ട ഒരു കഞ്ഞിയാണ് അത് പല ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഷുഗർ അങ്ങനെയുള്ള വിവിധവിധ അസുഖങ്ങളെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ ഔഷധ കഞ്ഞി ഉപയോഗിക്കുന്നു ഇന്ന് ഞങ്ങളുടെ സ്കൂള് പത്തിനം കഞ്ഞിയും ആയിട്ടാണ് ഞങ്ങളുടെ ഇന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അതിൽ പത്തനത്തോരനുണ്ട് അതുപോലെ തന്നെ പയർ തോരൻ മുതിരത്തോരൻ ചെറുപയർ തോരൻ മുതിരപ്പുളി അങ്ങനെയുള്ള പല ഐറ്റംസ് കറികളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് അതിന് കർക്കിടാക്കഞ്ഞി മരുന്ന് കഞ്ഞി അരിച്ചൂത്തിക്കഞ്ഞി ഉലുവക്കഞ്ഞി ഗോതമ്പ് കഞ്ഞി പാൽക്കഞ്ഞി പുത്തരിക്കഞ്ഞി ഉലുവക്കഞ്ഞി ഇങ്ങനെ വിവിധനം കഞ്ഞികളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് രക്ഷിതാക്കൾക്കും പരിസരവാസികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും ജനപ്രതിനിധികൾക്കും കഞ്ഞി വിളമ്പി നൽകി വിദ്യാർത്ഥികളാകട്ടെ ഏറെ ആവേശത്തോടു കൂടിയാണ് വിവിധതരം ഔഷധ കഞ്ഞികൾ ആസ്വദിച്ചത് മൺചട്ടികളിൽ കഞ്ഞിയും തോരലുകളും നിറച്ച് കൊണ്ട് വിളമ്പി കുട്ടികൾ മുതിർന്നവർക്ക് ഒരു പഴയകാല ഓർമ്മയും സമ്മാനിച്ചു നമ്മൾ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ രാവിലെ തന്നെ നമ്മളെ അതുപോലെ തന്നെ പ്രാവിലയിലും ഒക്കെയാണ് കുട്ടികൾക്ക് കഞ്ഞി വിതരണം ചെയ്തത് അത് പഴമയെ ഓർമ്മിപ്പിക്കത്തേക്ക രീതിയിലുള്ള ഒരു രീതിയായിരുന്നു നമ്മൾ സംഘടിപ്പിച്ചിരുന്നത് അതിനകത്ത് പത്തിൽ തോരന് പയറുതോരൻ മുതിരത്തോരൻ വൻപയർ തോരൻ ചെറുപയർ തോരൻ മുതലായ പത്ത് പയർ പയറുവർഗ്ഗങ്ങൾ ചേർത്ത് തോരൻ നിർമ്മിച്ചാണ് കൊടുത്തത് അധ്യാപകരും ജനപ്രതികളും കുട്ടികൾക്കൊപ്പം ഇതിൽ പങ്കാളികളായി ജനപ്രതികളായ പ്രശ്നങ്ങൾ ഒഴിവാക്കി ആരോഗ്യത്തിന് ഗുണകരമായ രീതികൾ ശീലമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഔഷധ ഭക്ഷ്യമേള ഒരുക്കിയത് നല്ല ആരോഗ്യത്തിന് കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് മഞ്ഞൾ ജീരകം ഉലുവ ചുക്ക് മുതലായവ ചേർന്ന് ചേർന്നതാണ് ഔഷധക്കഞ്ഞി ഔഷധക്കഞ്ഞി കുടിച്ചാൽ ശരീര ശരീരബലവും പ്രതിരോധശേഷി കൂട്ടാനും പ്രമേഹം കൊളസ്ട്രോൾ തുടങ്ങിയ കുറയാനും വളരെ നല്ലതായിരിക്കും ന്യൂസ് ബ്യൂറോ ചവറ